നിരവധി വർഷങ്ങളായി മിനി സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന നടനാണ് Niranjan Nair. ഇപ്പോൾ മാനത്തെ കൊട്ടാരം പരമ്പരയിലെ മനോജായി അഭിനയിക്കുന്ന നിരഞ്ജൻ കഴിഞ്ഞ ദിവസം തന്റെ സോഷ്യൽ മീഡിയയിൽ ഒരു വിശേഷം പങ്കുവച്ചു. വിവാഹം കഴിഞ്ഞ് ഏഴു വർഷങ്ങളോളം പിന്നിടവേ കുടുംബജീവിതത്തിന്റെ തിരക്കിനിടയിലും ഒരു മകനെ വളർത്താനുള്ള പാടുപെടലിനിടയിലും ഭാര്യ പഠിക്കുകയും പഠിച്ചു നേടിയ സുവർണ നേട്ടവുമാണ് നടൻ തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എം ജി യൂണിവേഴ്സിറ്റിയുടെ നാലാമത് റാങ്കാണ് പഠിച്ച് ഗോപിക നേടിയത്. ഇനി കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായി ഗോപിക സേവനം ചെയ്യും. ഭാര്യ പഠിക്കാൻ പോകുന്നതിന്റെയും യൂണിഫോം ഇട്ട് കോളേജിലേക്ക് പോകുന്നതിന്റെയുമൊക്കെ വീഡിയോ പലതവണ Niranjan Nair തന്റെ സോഷ്യൽ മീഡിയയിൽ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും തന്നെ പങ്കുവച്ചിരുന്നു. എന്നാൽ അതിന് താഴെ നിരവധി കമന്റുകളും വന്നു. തള്ളമാരൊക്കെ ഇപ്പോൾ കോളേജിലേക്കാണോ തുടങ്ങി വേദനിപ്പിക്കുന്ന കമന്റുകളായിരുന്നു അത്. എന്നാൽ അവർക്കെല്ലാമുള്ള ഒരു മധുര മറുപടിയാണ് ഭാര്യയുടെ സുവർണ നേട്ടത്തിലൂടെ Niranjan Nair അറിയിച്ചിരിക്കുന്നത്.